നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കാത്തിരിക്കുകയാണ് ഓരോ സ്ഥാനാർത്ഥികളും. ഇത്തവണ കേരളത്തിൽ BJPക്ക് കളം പിടിക്കാനുള്ള എല്ലാ സാധ്യതയുള്ള സമയമാണെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തപ്പെടുന്നത്. നാല് മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ BJP വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. തൃശൂരിൽ സുരേഷ് ഗോപി ഉറപ്പായും ജയിക്കുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലമാകും ഉണ്ടാകുന്ന എന്നതാണ് BJP സംസ്ഥാന അധ്യക്ഷനായ K Surendran പറയുന്നത്. കേരളത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി മോദിയുടെ വികസന രാഷ്ട്രീയത്തിന് ജനങ്ങൾ വോട്ട് ചെയ്തുവെന്നും സംസ്ഥാന നേതൃയോഗം വിലയിരുത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന നേതൃയോഗത്തിനും ലോക്സഭാ മണ്ഡലങ്ങളുടെ ഇൻചാർജുമാരുടെയും യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരു മുന്നണികളുടെയും വർഗീയ വിഭജന രാഷ്ട്രീയം തള്ളി മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിനും മോദിക്കുമെതിരായ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ കുപ്രചരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. NDAയുടെ വിജയം തടസ്സപ്പെടുത്താൻ വലിയ ശ്രമങ്ങൾ വരെയുണ്ടായി. ജയസാധ്യതയുള്ള BJP സ്ഥാനാർത്ഥികൾക്കെതിരെ നടന്ന വ്യക്തിഹത്യയ്ക്ക് പിന്നിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് നുണ പ്രചരണങ്ങൾ ജനം ഏറ്റെടുത്തിട്ടില്ല. BJPക്ക് മേൽക്കൈയുള്ള രാഷ്ട്രീയ സംസ്ഥാനം രൂപപ്പെട്ടു. ഫലം വരുന്നതോടെ കോൺഗ്രസിന് അടി തെറ്റും. CPM സർക്കാരിനെതിരായ ജനവികാരം സംസ്ഥാനത്ത് ശക്തമായിരുന്നു. വടകര ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും കോൺഗ്രസും CPMും വലിയ വർഗീയ പ്രചരണമാണ് നടത്തിയത്. എല്ലാ പരിധികളും ലംഘിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് നടന്നതും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങോട്ടെന്നറിയാതെ പോയെന്നതും സീതാറാം യെച്ചൂരിക്കോ MV ഗോവിന്ദനോ അറിയില്ല. ആരാണ് മുഖ്യമന്ത്രിയെ സ്പോൺസർ ചെയ്തതെന്ന് ജനങ്ങൾക്ക് അറിയണമെന്നും K Surendran പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ BJP ഏറ്റവും വലുതും എല്ലാ സംസ്ഥാനത്തും പ്രാതിനിധ്യമുള്ളതുമായ രാഷ്ട്രീയ പാർട്ടിയാകുമെന്ന് സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. 400 സീറ്റ് നേടി മൂന്നാം തവണയും മോദി രാജ്യം ഭരിക്കും. കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടന്നത്. മൂന്നാമത്തെ ശക്തിയായി NDA കേരളത്തിൽ മാറുമെന്നും പ്രകാശ് ജാവദേക്കർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ AP Abdullakutty, Kummanam Rajasekharan എന്നിവരും സംബന്ധിച്ചു.